നമ്മളിപ്പോൾ അതെ കാന്തല്ലൂരാണ് നിൽക്കുന്നത്. കണ്ടറിയാൻ പറ്റും നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസകരമായ നല്ല സീനറിയും ഒക്കെ നല്ല രസമാണ്. Club Travelet membership വഴിയാണ് നമ്മളിവിടെ വന്നത്. ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ മെമ്പർഷിപ്പിന്റെ എന്ന് പറഞ്ഞാൽ നമ്മളിതൊരു ഇയർലി മെമ്പർഷിപ്പാണ്. നമ്മൾ travel ചെയ്യുന്ന വ്യക്തികൾക്ക് എപ്പോഴും നല്ലൊരു കൺവീനിയൻ്റ് ആണ് ഈ ഒരു മെമ്പർഷിപ്പ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെയും കൂടി അറിയിക്കണം എന്ന് വെച്ച് ഞാൻ വന്നത്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞാൽ ഈ ക്ലബ് travel മെമ്പർഷിപ്പിന്റെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ 1 ഇയർ പാക്കേജ് ആണ്. ഇതൊരു 7,000 റുപ്പീസ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 ഇയർ ഓൾ ഇന്ത്യ നമുക്ക് ഇവരുടെ പാക്കേജ് യൂസ് ചെയ്യാം. അത് 5 നൈറ്റ്സ് ആണ് ഇവരുടെ പാക്കേജ് വരുന്നത്. അത് കൂടാണ്ട് നമുക്ക് 2 നൈറ്റ്സ് കോംപ്ലിമെന്ററി Kanthalloor നമുക്ക് ഇപ്പൊ ഞാൻ ദേ ഇവിടെ ഈ ലവ് നെസ്റ്റ് ഹോളിഡേയ്സ് അവിടെ നമുക്കിന്ന് അക്കോമഡേഷൻ നമ്മളിപ്പോൾ ഇവിടെയാണ്. അപ്പോൾ ആ ഒരു പാക്കേജ് അത് ഇൻക്ലൂഡഡ് ആണ്. ഇപ്പൊ നമ്മൾ താമസിക്കുന്ന ഈ ലവ് നെസ്റ്റ് ഹോളിഡേയ്സ് എന്ന് പറയുന്നത് ഹോം ടു ഹോം ആണ് ശരിക്കും പറഞ്ഞാൽ ഫീൽ. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നുന്നത്. കാര്യം ഈ ലൊക്കേഷൻ നോക്കി അറിയാൻ പറ്റും കാന്തല്ലൂരിൽ ഭയങ്കര നല്ല രസമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരാണെങ്കിൽ ഇവിടുത്തെ കെയർ ടേക്കർ, ഇപ്പൊ നമ്മൾ നോക്കുന്ന കെയർ ടേക്കർ ആണെങ്കിലും അവരൊക്കെ വളരെ കാര്യമായിട്ടാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതും. പിന്നെ എല്ലാ ഹൈജീനിക്കും കൂടെയാണ് അവരിവിടെ ചെയ്യുന്നത്. കാര്യം നമ്മളിപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാമോ, ഇപ്പൊ കോവിഡിന്റെ സമയമാണ്, എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, travel ചെയ്യാൻ പേടിയുണ്ട്. പക്ഷെ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു പേടി പോലും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇവരെ മെമ്പർഷിപ്പ് നമ്മൾ എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കംഫർട്ടാണ്. ഈ ക്ലബ് Travelet മെമ്പർഷിപ്പിലേക്ക് എനിക്ക് അട്രാക്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ 7,000 ആണ് നമുക്ക് 1 ഇയറിൽ നമുക്ക് ഈ മെമ്പർഷിപ്പിന് വരുന്നത്. കാര്യം ഇതിനകത്ത് നമുക്ക് ഓൾ ഇന്ത്യ നമുക്ക് ഇവരുടെ പാക്കേജ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അത് കൂടാണ്ട് ഒരു 2 നൈറ്റ്സ്, അപ്പം മൊത്തം 7 നൈറ്റ്സ് നമുക്ക് കിട്ടുന്നുണ്ട് ശരിക്കും 7,000 വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇൻഡിവിജ്വലി വരുന്ന നമുക്ക് വെച്ച് നോക്കിയാൽ തന്നെ 1,000 റുപ്പീസ് വെച്ചിട്ട് നമുക്ക് ആകെ വരുന്നുള്ളൂ കോസ്റ്റ് വരുന്നത്. 1 ഇയറിലേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും നല്ലൊരു കൺവീനിയൻ്റ് എനിക്ക് തോന്നി. കാര്യം ഈ പാക്കേജ് നമുക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ 2 നൈറ്റ്സ് കോംപ്ലിമെൻ്ററി ഉണ്ട്, പ്ലസ് 5 നൈറ്റ്സ് നമുക്ക് ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും travel ചെയ്യാം ഈ പാക്കേജ് വെച്ചിട്ട്. നമുക്ക് 2 നൈറ്റ്സ് ഇപ്പം ഞാൻ പറഞ്ഞ Kanthalloor ഇപ്പം ലവ് നെസ്റ്റ് ഹോളിഡേയ്സിൻ്റെ മുമ്പിൽ നമുക്ക് ഈ പാക്കേജ് നല്ലൊരു വർത്തായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് വരാനുള്ള കാരണം തന്നെ. കാര്യം ഞാൻ ഈ മെമ്പർഷിപ്പ് എടുത്തൊരു വ്യക്തിയാണ്. അപ്പം നമുക്ക് അതിനെപ്പറ്റിയുള്ള ഒരു താല്പര്യം വരാനുള്ള മെയിൻ കാരണം ഇതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നതും ഈ അറ്റ്മോസ്ഫിയറും ഈ ഫീലും എല്ലാം ഞാൻ ഫീൽ ചെയ്തിട്ട് നിങ്ങളോട് ഞാനിത് പറയുന്നത്. ക്ലബ് ട്രാവലറ്റിൻ്റെ പാക്കേജ് എടുത്താൽ നിങ്ങൾക്ക് വെർത്താണ്. ഫാമിലി ആണെങ്കിലും ശരി, ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, നമുക്ക് എല്ലാവരുമായിട്ടും വന്നിട്ട് നമുക്കൊന്ന് ഗ്യാദർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ്. ഇവരെ എല്ലാ ലൊക്കേഷൻസും അതേപോലെയാണ്. ഫസ്റ്റ് എനിക്ക് കിട്ടുന്ന 2 നൈറ്റ്സ് കോംപ്ലിമെൻ്റ് കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതിനായിട്ടും വളരെ അടിപൊളിയായിട്ടാണ് ഞാനിവിടെ എനിക്ക് ആ ട്രീറ്റ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞങ്ങളോട് ഇത് പറയുന്നത്. കാര്യം ക്ലബ് Travelet ഒരിക്കലും നല്ലൊരു പാക്കേജ് തന്നെയാണ്. അപ്പോൾ നിങ്ങളത് എന്തായാലും ഞാനിതിൻ്റെ ഈ Contact നമ്പറും ഡിസ്ക്രിപ്ഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളൊന്ന് വന്ന് നോക്കുക, ട്രൈ ചെയ്യുക, ഫീൽ ചെയ്യുക. അപ്പോൾ കാന്തല്ലൂരിലുള്ള ലവ് നെസ്റ്റ് ഹോളിഡേയ്സിൻ്റെ ഉൾഭാഗം നമുക്കൊന്ന് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഹോം ഫീലിംഗ് ആണ്. അപ്പൊ നിങ്ങളൊന്ന് അകത്തൊന്ന് കാണിക്കണ്ടേ? അപ്പൊ ഇതിന്റെ അകത്തുള്ള നമ്മുടെ ഇൻഡിവിജ്വൽ കോട്ടേജിന്റെ റൂമിനകത്തുള്ള, അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തേക്ക് നമുക്ക് കയറാം. റൂമിന്റെ അകത്തേക്ക് ഇതേ ഉള്ളിൽ നമുക്ക് നല്ലൊരു വിശാലമായ ഒരു ലിവിങ് റൂമുണ്ട്. നമുക്ക് ഇതേ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീട്ടിലെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും ക്ലബ് ട്രാവലറ്റിന്റെ ഒരു മെമ്പർഷിപ്പിന്റെ ഒരു ശരിക്കുള്ള ഒരു ഫെസിലിറ്റി അതാണ്. കാര്യം നമ്മൾ നല്ലൊരു ഹോം ടു ഹോം ഫീലിംഗ് ആണ് എല്ലായിടത്തും കിട്ടുന്നത്. ഇപ്പൊ നമുക്ക് ഇപ്പോൾ അത്യാവശ്യം ചെറിയൊരു രീതിയിൽ നമുക്ക് ഒരു കുക്കിംഗ് ഒക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം ഇവിടെ. അതുകൊണ്ട് ബെഡ്റൂം ആണെങ്കിൽ രണ്ടുപേർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു ഇൻഡിവിജ്വൽ കോട്ടേജ് നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു നല്ല വലിയൊരു ബാത്റൂം, നല്ല വീതിയുള്ളൊരു ബാത്റൂം ഉണ്ട്. ബാത്റൂമിൻ്റെ അകത്ത് ഇത്ര നല്ലൊരു സ്പേഷ്യസ് ടോയ്ലറ്റ് ആണ്, കണ്ടില്ലേ? പാക്കേജിൽ വരുന്ന ഇതൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. ഇത്ര നല്ലൊരു പാക്കേജിൽ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം കിട്ടുന്നത് തന്നെ ഭയങ്കര സംഭവം. കാര്യം ഇത് നമുക്ക് ഇത് കണ്ടില്ലേ, ഇപ്പൊ നമുക്കൊരു ബാൽക്കണി പോലെ ചെറിയൊരു പുറത്തേക്ക് നമുക്ക് വ്യൂ കാണാനായിട്ടാണെങ്കിലും കണ്ടില്ലേ, നമുക്ക് ഇറങ്ങുമ്പോൾ ഒരു ചെറിയൊരു ബാൽക്കണി പോലെയുണ്ട്. നമുക്കിവിടെ ഒരു നല്ലൊരു വ്യൂ ആണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം നമുക്കത് നമ്മുടെ ആ ഒരു ഭംഗിയും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ശരിക്കും അറിയാൻ പറ്റും നമുക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ നമുക്ക് കോട്ടേജിന്റെ മോൾ ഭാഗം ഒന്ന് കാണാം. ഇതിന്റെ ഭംഗി കണ്ട, നമ്മളിതിന്റെ വ്യൂ കണ്ടാൽ തന്നെ അറിയാം, നല്ല രസമാണ്. നമുക്ക് ഇവിടെ ഇരിക്കും വൈകുന്നേരമൊക്കെ നമുക്ക് ജസ്റ്റ് ഒരു ഗെറ്റ് ടുഗദർ, ചെറിയൊരു ഗ്യാതറിങ്ങിനൊക്കെ നല്ലൊരു സ്ഥലമാണ്. നമുക്കിങ്ങനെ റിലാക്സ് ചെയ്തൊക്കെ ഇവിടെ ഇരിക്കാം. പ്രകൃതി രമണി, നമ്മളിപ്പോ ടൗണിൽ നിന്നൊക്കെ വന്ന ഒരു ഫീല് നമുക്കിവിടെ ഭയങ്കര എൻജോയ്മെന്റ് ആണ് ഇവിടെ വരുമ്പോ. നല്ല നാച്ചുറൽ ഫീലാണ്, നല്ല വായു എല്ലാം കൊണ്ട് നമുക്കിവിടെ ഇരിക്കാം, റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഇപ്പൊ നിങ്ങൾ കുറെ വിഷ്വൽസ് ഒക്കെ കണ്ടില്ലേ, പക്ഷെ നിങ്ങളത് ഫീൽ ചെയ്യണം. ഞാനത് ഫീൽ ചെയ്തത് കൊണ്ടാണ് ഞാനിപ്പോ കൊച്ചിയിൽ നിന്ന് ഇത്രയും travel ചെയ്ത് കോട്ടേജിൽ വന്നപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വ്യത്യസ്തമായ ഒരു നമുക്കൊരു അറ്റ്മോസ്ഫിയറാണ് ഫീൽ ചെയ്തത്. കാര്യം ഇപ്പൊ തന്നെ കണ്ടറിയാം, നമ്മളിപ്പോ ഏതാണ്ട് ഒരു 12 മണിയോളമായി, ഇപ്പോഴും നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പാണ്, നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയർ. ശരിക്കും നിങ്ങൾ വന്നത് ഇത് ഫീൽ ചെയ്യണം.